ഹായ് ഹലോ, ഞാനിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അരിയട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പുഴുക്കലരി ഞാൻ രാവിലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. ഇത് ഞാൻ വൈകുന്നേരമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുതിർത്ത് വെച്ച അരി നല്ലോണം കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാനിങ്ങനെ മാറ്റി വെച്ചിന് അരി. ഇതിന്റെ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട് അതിലേക്ക്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇലയട ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് അട. തേങ്ങയും വെല്ലവും ഏലക്കയും ചേർത്ത് നല്ല പാങ്ങിൽ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച അരിപ്പൊടിയിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുഴച്ച് വെ കുഴച്ച് വെക്കണം കുറച്ച് സമയത്തേക്ക്. ഇനി നമ്മൾ ഇല വാട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾ അടയിട റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.